ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം എല്ലാവരുടെയും? നമ്മളന്ന് കിച്ചണിൽ നിന്നാണ് തുടക്കം. പണിയൊക്കെ തുടങ്ങി, പകുതി പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ബാക്കി പണിയിലാണ്. ആകെ അൽക്കുലത്തായി കിടക്കാണ്. പിന്നെ നമുക്കിന്ന് എന്തൊക്കെയാണ് ചെയ്യണതെന്നൊക്കെ കാണാം. വാ. അപ്പോൾ
അപ്പോൾ ഇതാ നമ്മളിന്ന് കിച്ചണിൽ നിന്ന് തന്നെ വീഡിയോ തുടങ്ങിയേക്കാണല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇടിയപ്പം കേട്ടോ, ഇടിയപ്പവും ബീഫ് കറി കേട്ടോ. ബീഫ് കറി ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കിയൊക്കെ വെച്ചു കേട്ടോ. എനിക്ക് ഒരു ചെറിയൊരു കിച്ചണാണ്, അത് കാരണം എല്ലാം കൂടി ഒരുമിച്ച് നിന്ന് ചെയ്യാനും ഒക്കെ സൗകര്യക്കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ ബീഫൊക്കെ കറിയാക്കി വെച്ചു. ബീഫ് അങ്ങനെ കറിയാക്കി വെക്കുകയാണെങ്കിലാണ് അതിൽ ശരിക്കും മുളകും ഉപ്പും ഒക്കെ പിടിച്ച് നല്ല കറിയായിട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മൾ കുക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നിക്കില്ല. അപ്പോൾ അത് കാരണം നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇന്ന് ഇടിയപ്പം. അപ്പം ഇടിയപ്പത്തിന് ഇങ്ങനെ കുറച്ച് നേരം വേണമല്ലോ. എനിക്കിപ്പോൾ രണ്ട് തട്ടാട്ടോ. അപ്പോൾ രണ്ട് തട്ടിൽ ഇങ്ങനെ ഇലയിൽ വെക്കുകയാണെങ്കിൽ വേഗം വേഗം കഴിയും, കുറേ എണ്ണം വെക്കാൻ പറ്റും. അപ്പോൾ ഇലയൊക്കെ പറിക്കാനായിട്ട് അങ്ങോട്ട് പോകാനുള്ള മടി കാരണം ഇന്നിപ്പോൾ തട്ടിലൊക്കെ തന്നെ വെക്കാം കേട്ടോ. ഇലയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെന്താ, നോമ്പിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട് എല്ലാവർക്കും. നല്ല ക്ഷീണമുണ്ടല്ലേ? നല്ല ചൂടാണ്, നല്ല ക്ഷീണമാണ്. ക്ഷീണം ചൂടാണ്, ചൂടുള്ളതുകൊണ്ടാണ് ക്ഷീണം വരുന്നത്. ഭയങ്കര ടയേർഡാവാണല്ലേ. നോമ്പ് തുറ കഴിഞ്ഞാലും പിന്നെ നമുക്ക് ഒന്നും വേണ്ട, നമുക്ക് വെള്ളം കൂടിയാണല്ലേ. അങ്ങനെയൊക്കെ. പിന്നെ എന്താ, പിന്നെ ഇതാ അപ്പോൾ ഞാൻ ഓരോ തൊട്ട് ഓരോ തട്ട് ഇങ്ങനെ ഇടിയപ്പമൊക്കെ ആക്കിക്കൊണ്ടിരിക്കണേ. അതിൻ്റെ ഇടയിൽ അവിടെ നിയ ഉണ്ട് കേട്ടോ. നിയ ആയിട്ട് ഓരോന്ന് വർത്താനമൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. പിന്നെ നിസാക്ക് ഇന്ന് ഭയങ്കര ക്ഷീണം കേട്ടോ. നിസ കോളേജിൽ വിട്ട് വന്നിട്ട് ഇന്ന് കിടപ്പ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇത്ര ക്ഷീണം ഉണ്ടെങ്കിൽ ഞാൻ നോമ്പ് പിടിക്കണ്ട, ബസ്സിലൊക്കെ കയറി പോയി വരുമ്പോഴേക്കും ആകെ ടയേർഡാവാണ്. അപ്പോൾ നിസാക്ക് ഒട്ടും വയ്യ. അല്ലെങ്കിൽ നിസ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് എനിക്ക് കിച്ചണിലേക്ക് വരും കേട്ടോ. എനിക്കിങ്ങനെ ഉണ്ടാക്കാനോ ഇതിനൊന്നും ഒരാൾ ഹെൽപ്പ് വേണ്ട. പക്ഷേ എനിക്കിത് എടുത്ത് വെക്കാൻ, അതുപോലെ വിളമ്പി കൊടുക്കാൻ, അങ്ങനെയൊക്കെയാണ് എനിക്കിച്ചിരി മടി. വിളമ്പി കൊടുക്കാനല്ല, വിളമ്പി നമ്മളിങ്ങനെ പ്ലേറ്റിലാക്കി വെക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ടേബിളിലേക്ക് കൊണ്ടുപോയി വെക്കാം, അതൊക്കെയാണ് എനിക്ക് എളുപ്പം. അപ്പോഴൊക്കെയാണ് ഞാൻ ഇവരെ വിളിക്കുള്ളൂ കേട്ടോ. അതൊക്കെ എടുത്ത് വെക്ക് എടുത്ത് വെക്കെന്ന് പറഞ്ഞ് വേഗം വിളിക്കണത് അപ്പോഴാട്ടോ. അല്ലാതെ ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇങ്ങനെയൊക്കെ ഇട ഇടയിൽ വന്ന് ഓരോന്ന് ചെയ്യാൻ പറ്റുന്നത് എനിക്കിഷ്ടമില്ല. ഞാൻ ദേഷ്യപ്പെട്ട് ഓടിക്കുള്ളൂ. കാരണം നമ്മൾ ചെയ്യുന്ന ആ ഒരു ഓർഡറിൽ ആവില്ല പിള്ളേർ വന്ന് ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഹെൽപ്പൊന്നും വലിയ താല്പര്യമില്ല. പിന്നെന്താ, പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇച്ചിരി വിളമ്പി തരികയാണെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് വിളമ്പി കഴിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. ഞാൻ ഉണ്ടാക്കി എല്ലാം ക്ലീനാക്കി പോയിരിക്കും. എന്നിട്ട് ഞാൻ പറയും, അതൊക്കെ എടുക്ക് അതൊക്കെ എടുക്ക് നിസ, അതൊക്കെ ടേബിളിലേക്ക് കൊണ്ടുവന്ന് നോക്ക്, എനിക്കും താന്ന് പറയും. എനിക്ക് അങ്ങനെ എന്താണ് ഭയങ്കര മടിയാണ് അങ്ങനെ വിളമ്പി കഴിക്കാൻ. പിന്നെന്താ, അങ്ങനെയൊക്കെ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതാ ഞാൻ കിഴങ്ങില്ല, ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് ഇങ്ങനെ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഗ്യാസ് വേണ്ടല്ലോ, കുക്കറിൽ വേറെ അടിക്കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ വെള്ളത്തിലേക്ക് തന്നെ കിഴങ്ങ് ശരിക്കും കഴുകിയിട്ട് ഇടുകയാണെങ്കിൽ അത് അങ്ങനെ ആയിക്കോളും. പിന്നെ വെള്ളം ആവിയിൽ ഇടിയപ്പവും ആയിക്കോളുമല്ലോ. അങ്ങനെ അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഞാനിങ്ങനെ മാറ്റണേ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സമൂസ കേട്ടോ. അപ്പോൾ സമൂസക്ക് വേണ്ടി മാറ്റണതാണ്. അപ്പോൾ ഞാൻ ഞാൻ പാല് വാങ്ങിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീ പാലും കൊണ്ട് വന്നതാട്ടോ. അപ്പോൾ ഇനി അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം അങ്ങനെ കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മളിങ്ങനെ ഓരോ ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. നോമ്പിൻ്റെ ആദ്യത്തെ പത്ത് പോയി, അങ്ങനെ നമ്മളിൽ നിന്നും ഓരോന്നും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ജോലിയും പണിയും ഇബാദത്തും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തിരക്കിലായിരിക്കൂലേ. എല്ലാവരും ചെയ്യുന്ന ഇബാദത്തും അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം കേട്ടോ. നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോഴും നമ്മൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ദുആ ചെയ്യണോ, സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും റബ്ബ് സ്വീകരിക്കണേന്നാണ് ഏറ്റവും ആദ്യം നമ്മൾ ദുആ ചെയ്യേണ്ടത്. അങ്ങനെ കേട്ടോ. പിന്നെന്താ പിന്നെന്താ അവിടെ ഞാൻ എന്തോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പുറത്ത് പറമ്പിൽ എന്തോ വന്നിട്ട് അത് കാണിച്ചു കൊടുക്കണേ നീയാനാട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഒരു ദിവസം നമ്മൾ തസ്ബീഹ്, വെള്ളിയാഴ്ചയല്ല എല്ലാ ദിവസവും തസ്ബീഹ് നിസ്കരിക്കാം എങ്കിലും മിക്കതും നമ്മൾ റംളാനെ നിസ്കരിക്കുന്നത് തസ്ബീഹ് നിസ്കരിക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിലായിരിക്കുമല്ലേ. അപ്പോൾ അതും എല്ലാവരുമൊക്കെ ശ്രദ്ധിക്കുക, എല്ലാവരുമൊക്കെ നിസ്കരിക്കാനായിട്ട് നോക്കാം. റബ്ബ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം പറഞ്ഞിട്ടുള്ളൊരു നിസ്കാരം, എല്ലാ നിസ്കാരത്തിനും പ്രാധാന്യമുണ്ട് എങ്കിലും തസ്ബീഹ് നിസ്കാരം വളരെയധികം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നിസ്കാരമാണെന്ന് പറയും. റബ്ബ് പറഞ്ഞിട്ടുണ്ട്, ജീവിച്ച് മരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് നിസ്കരിക്കാതെ നീ എന്നിലേക്ക് മടങ്ങരുത് എന്ന് നിർബന്ധം പറഞ്ഞിട്ടുള്ളൊരു നിസ്കാരമാണ് ഈ തസ്ബീഹ് നിസ്കാരം. അപ്പോൾ അതും കൂടി എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദിവസമെങ്കിലും അത് നിസ്കരിക്കാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ പകലാണ് നിസ്കരിക്കണമെങ്കിൽ നാല് റക്കായത്തും രാത്രിയാണെങ്കിൽ രണ്ട് റക്കായത്തുമാണ് നിസ്കരിക്കുക. മിക്കതും എല്ലാവരും പകലായിരിക്കും നിസ്കരിക്കുക. കാരണം ജുമയ്ക്ക് മുമ്പ്, വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പ് നിസ്കരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളൊക്കെ, ഞാനൊക്കെ ഇപ്പോൾ റമളാൻ മാസത്തിൽ അങ്ങനെയാണ് നിസ്കരിക്കാറ്. അല്ലാതെ നമ്മൾ നിസ്കരിക്കുമ്പോൾ രാത്രിയാണ് നിസ്കരിക്കാറ്. നമ്മൾ എന്തെങ്കിലും നമുക്ക് മനസ്സിന് ഒരു വിഷമം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ ഒക്കെ നേടാനുണ്ടെങ്കിൽ ഞാനട്ടോ, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ഞാൻ എൻ്റേതായ കാര്യങ്ങൾ മാത്രമാട്ടോ പറയുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കമൻറ്റിൽ പല വിഭാഗക്കാരും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കത് ഇതായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കാര്യം ഞാൻ മാത്രം എടുത്ത് പറയുന്നത്. നിങ്ങളത് ചെയ്യണമെന്നോ ഒന്നുമല്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ തസ്ബീഹ് എന്നൊക്കെ പറഞ്ഞാൽ ഈ റംളാനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരമാണ്. അത് ആരെങ്കിലും കേട്ട് അത് നിസ്കരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരാളെങ്കിലും നിസ്കരിച്ചാൽ അത്രയായല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിസ്കരിക്കുക. അപ്പോൾ ഞാനല്ലാത്ത സമയങ്ങളിൽ നിസ്കരിക്കാറുണ്ട്, പക്ഷേ അത് രാത്രിയാണ് നിസ്കരിക്കുക. ഒരു തഹജൂദിന് മുമ്പായിട്ട് നിസ്കരിക്കും. അന്നേരം രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ മതി. അതിൻ്റെ തസ്ബീഹ് ഒരുപാടുണ്ടല്ലോ, അത് ചൊല്ലി നിസ്കരിക്കാൻ കുറച്ച് പാടുണ്ട്.
എങ്കിലും അത് ഭയങ്കര ശ്രേഷ്ഠമായ നിസ്കാരമാണ് കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ ഈ നോമ്പ് സമയത്ത്. പിന്നെ ഇരുപത്തിയേഴാം രാവിനായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും ആ ഒരു നിസ്കാരം നിസ്കരിക്കുന്നതും, പള്ളിയിലാണെങ്കിലും അത് കൂടുതൽ നിസ്കരിക്കുന്നതൊക്കെ ഇരുപത്തേഴാം രാവിനെ നമ്മൾ രാത്രി ഇരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും. ഞാൻ ഞാൻ നിസാനെയും ഉമ്മാനെയും ഒക്കെ നിർത്തി ഞാൻ ഇമാമൊക്കെ നിന്ന് അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ നിസ്കരി നിസ്കരിപ്പിക്കും കേട്ടോ. നിയായും നിസയും. അപ്പം നീ പറയും പള്ളിയിൽ നിസ്കരിക്കാറുണ്ട്, ഇരുപത്തേഴാം രാവിലെ പള്ളിയിൽ പോയിരിക്കുമ്പോൾ നിസ്കരിക്കാറുണ്ട്. അപ്പോൾ പിന്നെ നിസാനെയും ഉമ്മാനെയും നിസ്കരിപ്പിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഉമ്മ അല്ലെങ്കിൽ നിസ്കരിച്ചോളൂ. പക്ഷെ ഉമ്മ പറയും ഉമ്മക്ക് ഇപ്പോൾ വയസ്സ് ഇത്ര പ്രായമൊക്കെ ആയപ്പം പറയണത് എനിക്ക് തെറ്റിപ്പോണെന്ന് പറയണേ. അപ്പോൾ നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇത് ഇമാമായിട്ട് നിസ്കരിക്കാനും പാടില്ല, അത് വേറെ കാര്യമുണ്ട് കേട്ടോ. ഇമാമ് ഞാനിങ്ങനെ നിന്ന് നിസ്കരിക്കും ഉറക്കെ പറയുന്നേ ഉള്ളൂ, പക്ഷേ ഇമാമായിട്ട് ഒരിക്കലും നിസ്കരിക്കുകയില്ല. തസ്ബീഹൊക്കെ ഒറ്റക്കൊറ്റക്കായിട്ട് നിസ്കരിക്കേണ്ട നിസ്കാരവും കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാനിവരെ നിർത്തി ഇങ്ങനെ നിസ്കരിപ്പിക്കും. അല്ലെങ്കിൽ ഇവർക്ക് പരീക്ഷയുടെ അഡ്മിഷനോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ശരിയാവാണ്ടൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ പറയും തസ്ബീഹ് നിസ്കരിച്ചാൽ ഇത് എന്തായാലും നടക്കുമെന്ന് പറയും. എന്നാൽ അപ്പം നമുക്ക് നിസ്കരിക്കാമെന്നൊക്കെ പറയും. അങ്ങനെ അപ്പം നിസ്കരിക്കണത് രാത്രി കേട്ടോ. രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണി സമയത്ത് ഞാൻ വിളിച്ചെണീപ്പിച്ച് അപ്പം ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ അങ്ങനെ നിസ്കരിച്ചോളൂല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഞാൻ നിന്ന് അങ്ങനെ നിസ്കരിപ്പിക്കാറൊക്കെ ഉണ്ട്. ഇപ്പം ഇതുവരെ ഇനിയുള്ള സമയത്തൊക്കെ പിള്ളേർ വരുമോ കൂട്ടാക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എപ്പോഴൊന്നും അവരെ കിട്ടണമെന്നൊന്നുമില്ല, എപ്പോഴും അവർക്ക് താല്പര്യം ഉണ്ടാവണമെന്നില്ല. ഇപ്പോഴൊക്കെയാണ് നമ്മൾ പിടിച്ചാൽ കിട്ടുള്ളൂ, ഇപ്പോഴൊക്കെയാണ് നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ അനുസരിക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്യിപ്പിക്കണതാണ് കേട്ടോ. പിന്നെ ഇപ്പോഴൊക്കെ ചെയ്യിപ്പിച്ചാൽ അവർ നാളെ ഇപ്പം അവരും അവർക്കും താല്പര്യം ഉണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു പേര് കേൾക്കുമ്പോൾ ഇത് ഞങ്ങൾ നിസ്കരിച്ചിട്ടുള്ളതാണെന്ന് അവർക്ക് ഓർമ്മ വരുമല്ലോ, അത് മാത്രം കേട്ടോ. പിന്നെന്താ പിന്നെ ദാ ഞാൻ എന്താ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായില്ല അന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നോമ്പ് സമയത്ത് നമുക്കിങ്ങനെ സമൂസയും ഇതൊക്കെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കഷ്ണം ഇതിൽ നിന്ന് കണ്ടിച്ച് ഇടാൻ പറ്റും. ഈ ഒരു സാധനം മാത്രമേ ഞാനിങ്ങനെ ഫ്രീസറിൽ സൂക്ഷിക്കാറുള്ളൂ. ഇങ്ങനെ ജ്യൂസ് അടിച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുന്നതും പിന്നെ ഈ കട്ട്ലേറ്റ് സമൂസയൊക്കെ ഉണ്ടാക്കി ഫ്രീസർ, എനിക്ക് അതിനോടൊട്ടും താല്പര്യമില്ല കേട്ടോ. എനിക്കത് ഇഷ്ടവുമല്ല. അന്നന്നുള്ള ദിവസത്തേക്കുള്ളത് അന്നന്ന് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഫ്രീ ഒന്നാമത് ഫ്രീസറിലും ഫ്രിഡ്ജിലൊന്നും അങ്ങനെ സ്ഥലം ഉണ്ടാവില്ല നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും മാത്രം. പിന്നെ എനിക്കങ്ങനെ താല്പര്യം. പിന്നെ ഒരു ഒരു കൂട്ടം തന്നെയല്ലല്ലോ നമ്മളെപ്പോഴും കഴിക്കുന്നത്, മാറ്റി മാറ്റി ഉണ്ടാക്കണ്ടേ. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഫ്രിഡ്ജിലും ഫ്രീസറിലും ഒന്നും സ്റ്റോർ ചെയ്ത് വെക്കാറില്ല കേട്ടോ. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഇങ്ങനെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതൊന്നുമല്ല. അപ്പോൾ ഉണ്ടാക്കി അങ്ങനെ വെക്കും കേട്ടോ. പിന്നെ പാത്രം കഴുകാൻ ഡിഷ് വാഷുകൾ ഉണ്ടാക്കി വെക്കും, അങ്ങനെയൊക്കെ. അല്ലാതെ വേറൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇപ്പം ഞാൻ ഇത് പാലാട്ടോ, പാല് നമ്മൾ ഈ മുഹബത്ത് സർബത്തില്ലേ മുഹബ്ബത്ത് കാ സർബത്തെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ റൂഹഫ്സ ഒഴിച്ചിട്ട് ഒരു സർബത്തില്ലേ, അതുണ്ടാക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ തിളപ്പിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് തിളപ്പിക്കൂല കേട്ടോ, പച്ചപ്പാലിലാണ് ഉണ്ടാക്കാറ്. പക്ഷേ എനിക്കെന്തോ പച്ചപ്പാലിൽ ഉണ്ടാക്കാൻ വലിയ താല്പര്യം കുറവാണ്. അതുകൊണ്ട് ഞാനതൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കും. എന്നിട്ട് അത് വെള്ളത്തിൽ വെച്ച് ആറ്റുന്ന വെച്ചാൽ സമയമില്ലല്ലോ. നല്ലോണം തണുപ്പിച്ചതിന് ശേഷം ഐസും റൂഹഫ്സയും തണ്ണിമത്തനെയൊക്കെ ഒഴിച്ചിട്ട് ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാറാണ് കേട്ടോ. അപ്പോൾ പാലിലാണെങ്കിലും നമുക്ക് ഷെയ്ക്കാണെങ്കിലും എന്താണെങ്കിലും ഒക്കെ ഒന്ന് തിളപ്പിച്ചിങ്ങനെ ആറ്റിയെടുക്കുകയാണെങ്കിൽ അതിലും ഉണ്ടാവും ഒരുപാട് അണുക്കളും ഇതൊക്കെ. നമ്മൾ പാക്കറ്റ് പാലാണ് വാങ്ങിക്കണമെങ്കിലും അത്ര ക്ലിയർ പാലൊന്നും അല്ലല്ലോ. പിന്നെ വാങ്ങിക്കാതെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മളങ്ങോട്ട് വാങ്ങിക്കുന്നതാണ് അല്ലേ. അങ്ങനെയൊക്കെ നോക്കാൻ പറ്റുന്നതും കഴിയുന്നതൊക്കെ നോക്കാം, അത്രയൊക്കെ ഉള്ളൂ. എല്ലാം ഒന്നും ക്ലിയറായിട്ട് നമുക്ക് കഴിക്കാനൊക്കെ പറ്റണം എന്നില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ദാ എൻ്റെ സമൂസ, ആ സമൂസേൻ്റെ ലീഫ് ഞാനിങ്ങനെ ചുറ്റുന്നത് കണ്ടിട്ട് കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞേക്കണേ, എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് നീ കാണിച്ചു തരുമെന്ന് പറഞ്ഞേക്കണേ. അവരൊന്നും ചെയ്തിട്ട് ശരിയാവണില്ല എന്ന് പറയുന്നത്. ഇങ്ങനെ പശ നമ്മൾ മൈദ തേക്കാതെ ഒട്ടിക്കാണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ചിട്ട് ഉള്ളിലേക്കാക്കി ഞാൻ വെക്കൂലേ, അത് കാണിച്ചിട്ട് ഞങ്ങൾ വെച്ചിട്ട് ശരിയാവണില്ല എന്ന് പറയണേ. അത് എടുക്കുന്ന ഭാഗം കൂടുതൽ എടുത്തത് കൊണ്ടാണ് ലാസ്റ്റ് ചുറ്റി വരുമ്പോൾ കുറച്ച് വരുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. കാരണം കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വേഗം ചുരുട്ടിയൊക്കെ വെക്കാൻ പറ്റും. ഞാനിങ്ങനെ മൈദയൊന്നും തേക്കാറില്ല, ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ അതവിടെ ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. നമ്മൾ കുറേ ഭാഗം എടുത്ത് ആദ്യം തന്നെ മടക്കുമ്പോൾ ചിലപ്പോൾ ചുറ്റി വരുമ്പോൾ കുറച്ച് ഭാഗം ഉണ്ടാവുള്ളൂ, അതാണ് ഈ വിട്ടു പോരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, പിന്നെ ശരിയായിക്കോളും. അങ്ങനെയൊക്കെ. പിന്നെന്താ, ഞാനിപ്പുറത്ത് കുക്കറിൽ എന്തോ വെച്ചിട്ടുണ്ട്. ആ അതിൻ്റെ ഇടയിൽ നിയ വരുന്നുണ്ട് കേട്ടോ. നിയ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നിയ വന്ന് ഇടയ്ക്ക് ഒന്നങ്ങോട്ട് ഓണാക്കി. അപ്പം ഞാനിങ്ങനെ ഭയങ്കര ചൂടാട്ടോ. ഇപ്പോൾ ഈ എടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ചൂടായതുകൊണ്ട് ക്യാമറ ഇത് ഓഫ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഷോളൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കും. ആ മാറ്റി വെച്ചിരുന്ന സമയത്ത് നിയ വന്ന് ഓണാക്കി. ഇതാ ടോമിയുടെ യഥാർത്ഥ രൂപം എന്നൊക്കെ പറഞ്ഞ് നിയ ഓണാക്കി. പിന്നെ ഞാനതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ ഉദാഹരണം നമ്മുടെ ബോക്സ് തീർന്നു കേട്ടോ. ഇത് നല്ലതല്ലേ ഇത്. ഇവിടെ ഞങ്ങളുടെ ഫാമിലിയിൽ ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ റൂഹ് അഫ്സ. ഇതിൻ്റെ ടേസ്റ്റൊന്നും ആർക്കും വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്ക് എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. നിയാക്ക് അങ്ങോട്ട് വലിയ താല്പര്യമില്ല, എനിക്ക് നിസാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിതല്ലെങ്കിലും പാലൊന്നും ഇല്ലെങ്കിലും ഐസിട്ട് കലക്കിയൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ തീർന്നു, ഇനി വാങ്ങിക്കണം അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം പിന്നെ ആ പാലിലേക്ക് റൂഹ് അഫ്സയൊക്കെ ഒഴിച്ചു, തണ്ണിമത്തനെയൊക്കെ ഇട്ട്, പിന്നെ കസുകസൊക്കെ ഇട്ട് ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് സെറ്റാക്കി ടേബിളിലേക്ക് വെക്കാമല്ലോ. പിന്നെ നമ്മുടെ ജിബ്രൂട്ടൻ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കണേ കേട്ടോ. ജിബ്രൂട്ടന് ഉമ്മ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഉമ്മാക്ക് വയ്യായിക എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഉമ്മ മാറി വരുന്നേ ഉള്ളൂ, ഉമ്മ ഉഷാറായിട്ടില്ല. ഉമ്മാക്ക് ഇപ്പം നോമ്പൊന്നും പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നോമ്പൊന്നും പിടിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ പ്രഷറെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു ഡേഞ്ചർ സാധനമാണ് പ്രഷർ. അപ്പോൾ അന്നേരം വല്ല സ്ട്രോക്ക് കാര്യങ്ങളിലേക്കൊക്കെ പോയാലും ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മാനോട് പിടിക്കണ്ടെന്ന് പറഞ്ഞു. ഉമ്മക്ക് ഹൈ ആണ്, ഭയങ്കര ഹൈ ആണ്, നൂറ്റി അൻപതിൽ തന്നെ നിൽക്കണം ഉമ്മയുടെ പ്രഷർ. അതങ്ങോട്ട് താഴുന്നില്ല, അതാണ് പാട്.
അപ്പോൾ അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ അന്നത്തെ നോമ്പ് തുറയും നമ്മുടെ കഴിയാണല്ലേ. അപ്പോൾ ഉമ്മാനെ വിളിച്ചിട്ട് ഉമ്മ വരുന്നുണ്ടായില്ല കേട്ടോ. ഞാൻ വന്നില്ല, എനിക്ക് നോമ്പില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അവിടെ വന്നിരിക്കണേന്നൊക്കെ പറഞ്ഞു ഉമ്മാക്ക്. പിന്നെ കടികളൊന്നും അങ്ങനെ കഴിക്കാനൊന്നും പാടില്ല, ഒരു സമൂസയൊക്കെ കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ മനുഷ്യനല്ലേ, നമുക്ക് ഒരു ആഗ്രഹം കൊതിയും. പിന്നെ ഞാൻ എല്ലാം ഉപ്പൊക്കെ കുറച്ചായിട്ട് ഇട്ടേക്കുന്നത്, വളരെയധികം കുറച്ചാണ് ഇട്ടേ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു സമൂസ കഴിച്ചില്ലെങ്കിലും ഈ റൂഹ് അഫ്സ കുടിക്കാമല്ലോ, അതിന് കുഴപ്പമില്ലല്ലോ, ഉപ്പ് മാത്രമല്ലേ നോക്കേണ്ട കാര്യമുള്ളൂ, മധുരത്തിനൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിരുന്ന് ഉമ്മ കഴിക്കണേ കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കട്ടെ ഉമ്മ വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ചിരുത്തിയേക്കണേയാണ്. അങ്ങനെ പുള്ളിക്കാരിക്ക് അങ്ങോട്ട് നടക്കാനും ഇരിക്കാനും ഒക്കെ ഭയങ്കര എന്തോ ബുദ്ധിമുട്ട്, തലക്ക് എന്തോ ഒരു ഭാരം പോലെ ഇരിക്കണമെന്നൊക്കെയാണ് പറയണേ കേട്ടോ. അത് പ്രഷറുള്ളവർക്ക് അങ്ങനെ ആയിരിക്കും, പ്രഷർ കൂടി കഴിഞ്ഞാൽ വരുന്ന അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെന്താ പിന്നെ ദാ അതിൻ്റെ ഇടയിൽ സോസ്. അപ്പം നിസാക്കൊന്നും വയ്യാത്തതുകൊണ്ട് തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും വന്നില്ല. അന്നേരം ഞാൻ ഓരോന്നോരോന്നൊക്കെ എടുത്ത് തന്നെ വെച്ച്. പിന്നെ നിസാക്കൊന്നും വേണ്ട, കഴിക്കാനൊന്നും വേണ്ട എന്ന് ഭയങ്കര ക്ഷീണമായിട്ട് ഇരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ക്ലാസ്സില്ലാത്ത സമയത്ത് പിടിച്ചാൽ മതി ഈ നോമ്പെന്ന് പറഞ്ഞിട്ട് അതും പറ്റൂല. അങ്ങനെയൊക്കെ പിടിച്ച് പുള്ളിക്കാരി ഇരിക്കണേ കേട്ടോ. അങ്ങനെയൊക്കെ പോണോടത്തോളം അങ്ങനെ പോട്ടേന്ന് ഓർത്തിട്ടാ. പിന്നെന്താ, അപ്പോൾ സമൂസ കാര്യങ്ങളൊക്കെ സോസില്ലെങ്കിൽ സോസൊക്കെ ഇതാ തീർന്നു, ഒരു കുപ്പിത്തൊക്കെ തീർന്നു കേട്ടോ. നോമ്പ് പകുതി പത്തേ ആയിട്ടുള്ളൂ അല്ലേ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ നോമ്പ് തുറ. നിങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്? അൽഹംദുലില്ലാ ഇങ്ങനെയൊക്കെ അങ്ങനെ എത്തിച്ചാലും മതി അൽഹംദുലില്ലാ. നമുക്ക് അസുഖങ്ങൾ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ തോറ്റു പോകുന്നത്. നമുക്ക് ബാക്കി ഒന്നിലും ഒരു കുറവുമില്ല, സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഒക്കെ നമ്മൾ ജീവിച്ചു പോകുന്നുണ്ട്. പക്ഷേ അസുഖങ്ങൾ ഇങ്ങനെ ഇപ്പം നമുക്ക് തന്നെ അല്ലല്ലോ, നമ്മളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സുഖമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമമാണ്. അങ്ങനെയൊക്കെ ഇപ്പോൾ ഉമ്മാക്ക് തന്നെ അത്രയും വയ്യാണ്ട് പെട്ടെന്ന് വയ്യാതായപ്പോൾ തന്നെ നമുക്ക് ആകെ ടയേർഡായി. എന്നുവെച്ചാൽ ആരാ ഉള്ളത്, ഞാൻ തന്നെ, ഞാനും ഒരു നിയായും ഉണ്ട്. എന്നാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞങ്ങൾ മുന്നോട്ട് പോകും. അതുപോലെ ഭയങ്കര നമുക്ക് പേടിയാണ്, ടെൻഷനാണ് ഈ രാത്രിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വയ്യാതെ ആകുമ്പോഴൊക്കെ. കൂടുതൽ ഞാൻ കാറ് വാങ്ങിക്കാൻ തന്നെ കാര്യം ഉമ്മാനെ ഇത് ഓർത്തിട്ടാണ്. പെട്ടെന്നൊക്കെ ഉമ്മാക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ കൊണ്ടുപോകാനും അങ്ങനെയൊക്കെ കേട്ടോ. നമുക്ക് പറ്റുന്നത് പോലെ നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാം റബ്ബിനോട് തേടാം, റബ്ബ് തരുന്നത് പോലെ, റബ്ബ് അല്ലേ, റബ്ബ് വെച്ചിരുന്ന പോലെ വരുള്ളൂ. അതങ്ങനെ. പിന്നെന്താ, പിന്നെ ഇപ്പോൾ ഓക്കെ വരുന്നുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും ആദ്യം നമുക്ക് ഭയങ്കര ഒരു പേടിയായിപ്പോയി. അന്ന് രാത്രിയൊക്കെ കൊണ്ടുപോകേണ്ടിയൊക്കെ വന്നപ്പോൾ ഭയങ്കര ഒരു പേടിയായിപ്പോയി കേട്ടോ. അങ്ങനെയൊക്കെയാണ്. വേറെ എന്താ, പിന്നെന്താ, എല്ലാവരും ഞങ്ങളെയും പ്രാർത്ഥനയിലും ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. നമ്മളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ എല്ലാവർക്കും ഹൈറും ബർക്കത്തൊക്കെ കൊടുക്കണേ റബ്ബിന്ന് ഞാനും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരു നല്ല ജീവിതങ്ങൾ എല്ലാവർക്കും നീ കൊടുക്കണേന്ന് ദുആ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എന്താ, ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ നോമ്പ് തുറ. അപ്പോൾ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അതായത് നമ്മൾ ഞങ്ങളുടെ വീട് അറിയാലോ, ഞാൻ സ്റ്റോറിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീട് വിറ്റ കാര്യമൊക്കെ. അന്നേരം ആ വീട് നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഏതൊരു വീഡിയോയിലുണ്ടോ അറിയില്ല.
ഒരു പ്രാവശ്യം എല്ലാവരും പറയുമായിരുന്നു ആ വീടൊന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ വീട്ടിൽ എനിക്കൊന്ന് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ ഒമ്പത് വർഷത്തിന് ശേഷം ഞാൻ ഇന്നലെ ആ വീട്ടിൽ പോയി. സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണോ എനിക്ക് അങ്ങനെ വലിയ പെട്ടെന്ന് അങ്ങനെ വലിയ സങ്കടമൊന്നും അങ്ങനെ മനസ്സിലേക്ക് വരുന്ന ആളല്ല. അതുകൊണ്ടായിരിക്കാം കഴിഞ്ഞത് കഴിഞ്ഞു പോയതൊന്നും അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലേക്കൊന്നും കയറിയൊന്നും വന്നിട്ടുണ്ടായില്ല. പക്ഷെ നിയാക്കൊക്കെ നിയ പറയാൻ നിയായും ഞാനും കൂടിയേ പോയതെങ്കിലും നിയ പറയണ്ടായിരുന്നു എനിക്ക് അവിടെ ചെന്നിരുന്നപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ഓർമ്മ വരികയായിരുന്നു എന്ന്. അങ്ങനെ നമുക്ക് അവിടെ ഇപ്പോൾ വാടകയ്ക്കാണ് കേട്ടോ, വാടകയ്ക്ക് കൊടുത്തേക്ക്. നമ്മൾ വാങ്ങി എൻ്റെ എളിമാട് മോള് തന്നെയാണ് വാങ്ങിച്ചേക്കണേ, അവർ വാടകയ്ക്ക് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വാടകക്കാരെ അടുത്തേക്കൊന്ന് ചെല്ലാൻ ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടു എന്ന് പറയായിരുന്നു. ഞാൻ ഒമ്പത് വർഷത്തിന് ശേഷം ആ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇരിക്കുക ഇരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഒരു സന്തോഷം, എനിക്ക് സന്തോഷമേ തോന്നിയുള്ളൂ. കാരണം നമ്മൾക്ക് പൈസ തന്ന് നമ്മൾ വിറ്റതല്ലേ, നമ്മൾ സന്തോഷത്തോടു കൂടി കൊടുത്തതാണ്. അല്ലാതെ നമുക്കങ്ങനെ പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളൊത്തിരി കഷ്ടപ്പെട്ട് അങ്ങനെ പണിതൊരു വീടാണ് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു വർഷമാണല്ലോ ഞാൻ ആ വീട്ടിൽ നിന്നുള്ളൂ, ആ ഒരു ഇതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെന്താ അങ്ങനെയൊക്കെ കണ്ടു എന്ന് പറയായിരുന്നു. അങ്ങനെയൊക്കെ കണ്ടു, കുറേ സമയം ഇരുന്നു, കുറേ സമയം സംസാരിക്കാനൊക്കെ ഉണ്ടായി. അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്ത് ആണ് പോകുന്നത്. ഒരു ദിവസം ഇൻഷാ അള്ളാ ഇനിയും ചെല്ലുമ്പോൾ ഇനി ഒരു ദിവസം ചെല്ലുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ആരാണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ഇപ്പം നമ്മൾ പരിചയമായി കൂട്ടായി ഇങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ അവർ കാണാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ പറയണേ എനിക്ക് എന്നെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, ഇത് പണിതവരെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് കാണാൻ പറ്റിയില്ലോ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് കേട്ടോ. നമ്മളങ്ങനെ പണിതൊരു വീടായിരുന്നു അത്.
മുൻപ് കയ്യിൽ തരണേ.
പിന്നെ എന്താ, എല്ലാത്തിനും ഭാഗ്യവും യോഗവും ഒക്കെ വേണം അല്ലേ.
ആഹാ, കൈ കിടക്കുക.
ഒത്തിരി കഷ്ടപ്പെട്ട് പണിത വീടാണ്. ഞാൻ ഓർക്കും ഓരോന്ന് അത് നനക്കുമ്പോഴും രാവിലെയൊക്കെ വെളുപ്പിനൊക്കെ ആറ് മണിക്കൊക്കെ ഞാൻ പോയി അതിൻ്റെ മേളിലൊക്കെ കയറി രണ്ട് നിലയുടെ മേളിൽ കയറിയൊക്കെ നിന്ന് മോട്ടർ ഓസൊക്കെ വെച്ച് നനക്കണയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു.
എനിക്കതായത്.
നമ്മളുടെ ഒരു ആഗ്രഹത്തോടു കൂടി ഓരോ പോയിൻറ്റും ഓരോ ബൾബ് ഇടുമ്പോഴും ഓരോ ഫ്ലഗിൻ്റെ പോയിൻ്റ് ഇടുമ്പോഴും ഇത് അവിടെ വേണം, ഇത് ഇന്നതിന് ഇവിടെ വേണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇടിച്ച് അവിടെ ലൈറ്റ് കൊടുത്ത് ഇവിടെ ലൈറ്റ് കൊടുത്ത് അങ്ങനെ പണിത ഒരു ഒരു ചെറിയൊരു കൊട്ടാരം തന്നെയായിരുന്നു ഞങ്ങളുടെ വീട്.
ജസീം.
സാരമില്ല, മക്കളായിട്ട് ഇൻഷാ അള്ളാ എപ്പോഴും മക്കൾ പറയുന്നത് അതിലും വലിയൊരു വീട് ഞങ്ങൾക്ക് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അള്ളാഹു അതൊക്കെ നിറവേറ്റി കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ നിസാമോൾ ഇത് ക്ഷീണാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോവാം. പിന്നെ അവൾ അവിടെ കിടന്ന് പത്ത് മണി വരെ ഉറങ്ങി. ഭയങ്കര ക്ഷീണമാണ് ഇപ്പം നോമ്പ് തുറന്നാലല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കാം. അപ്പോൾ ഞാനും നിയായും അങ്ങനെ പോയി. അപ്പോൾ നമ്മുടെ ജിബ്രൂട്ടൻ ഇതവിടെ ഇരിപ്പുണ്ട്. ജിബ്രൂട്ടനും ക്ഷീണാട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.